കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0 IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗോരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ അൾട്ടിമേറ്റ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലേൺവൈസിൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് നോക്കുക: 7592939616. So all the best for your upcoming IGNOU exams. Thank you.
Hi everyone, I'm Arshana, Learnwise psychology മെന്ററാണ്. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ അൾട്ടിമേറ്റ് അനാലിസിസ് നടത്താനായിട്ട് പോകുന്നത് BPCC 102 Biopsychology എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. സോ നിങ്ങൾ എല്ലാവരും എക്സാമിന്റെ ഒരു ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിൽ കൂടെ പോവുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് നമുക്കൊരു അൾട്ടിമേറ്റ് അനാലിസിസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് നമ്മളുടെ ആ ഒരു സബ്ജക്റ്റിന്റെ ഒരു കംപ്ലീറ്റ് അനാലിസിസ് അല്ലേ, ഒരു സിലബസ് ഓവർവ്യൂ, അതേപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ പേപ്പറുകളിൽ മുൻ കാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ളത്, ഏതൊക്കെ ഏരിയ നമ്മൾ ഫോക്കസ് ചെയ്യണം എന്നുള്ളതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു അൾട്ടിമേറ്റ് അനാലിസിസിലൂടെ പോകുന്നത്. സോ നിങ്ങൾക്കറിയാം, നമ്മുടെ ഒരു കംപ്ലീറ്റ് സിലബസിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മെയിനായിട്ട് പഠിക്കാനായിട്ടുള്ള 4 ബ്ലോക്കുകളാണ്. അത് ഫസ്റ്റ് ബ്ലോക്ക് വന്നിട്ട് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കാണ്. അപ്പൊ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി എന്ന് പറയുന്ന ഈ ഒരു ബ്ലോക്കിനകത്ത് നമുക്ക് 2 യൂണിറ്റുകൾ പഠിക്കാനുണ്ട്. ഇൻട്രൊഡക്ഷൻ ടു ബയോ സൈക്കോളജിയും അതേപോലെ തന്നെ എന്താണ് ന്യൂറോൺസ് ആൻഡ് നെർവ് ഇമ്പൾസസ് എന്ന് പറയുന്ന സെക്കൻഡ് യൂണിറ്റ്. ഇനി നമ്മുടെ സെക്കൻഡ് ബ്ലോക്കാണ്. സെക്കൻഡ് ബ്ലോക്കിലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ നെർവസ് സിസ്റ്റത്തെ കുറിച്ചാണ് കൂടുതലായിട്ട് പഠിക്കാനായിട്ടുള്ളത്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് 2 യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ട്, സെൻട്രൽ നെർവസ് സിസ്റ്റം അതേപോലെ തന്നെ peripheral nervous system. Then third block brain lateralisation ആണ്. അതിനകത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ള യൂണിറ്റ് ഹെമിസ്ഫിയറിക് സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്ന യൂണിറ്റ് ആണ്. അപ്പൊ നമ്മളുടെ ഒരു ബ്രെയിനിന്റെ 2 ഹെമിസ്ഫിയേഴ്സിന്റെ ഫങ്ഷൻസിനെ കുറിച്ചാണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു ബ്ലോക്കിനകത്ത് പഠിക്കുന്നത്. ഇനി നമുക്ക് ബ്ലോക്ക് 4 ആണ്, ഗ്ലാൻസ് ആൻഡ് ബിഹേവിയർ എന്ന് പറയുന്ന ബ്ലോക്കാണ്. ഇതിനകത്ത് നമ്മൾ എൻഡോക്രൈൻ സിസ്റ്റത്തെ കുറിച്ചും ശരീരത്തിലെ പല ഗ്ലാൻഡുകളെ കുറിച്ചും ഹോർമോൺസിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 4 എന്ന് പറയുന്നത്. സോ ഇനി നമ്മൾ ഓവറോൾ നമ്മുടെ സിലബസ് നോക്കുമ്പോൾ ഇത്രയും 4 ബ്ലോക്കുകളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അനാലിസിസിലേക്ക് വരുമ്പോൾ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ഫെബ്രുവരി 2021 മുതൽ ഡിസംബർ 2023 വരെയുള്ള പേപ്പേഴ്സ് എടുത്തിട്ടുള്ള ഒരു 6 സെറ്റ് ഓഫ് പേപ്പേഴ്സ് എടുത്തിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ അറിയുന്നുണ്ടാവും. നമ്മൾക്ക് 50 മാർക്സിനാണ് പേപ്പർ എഴുതേണ്ടത്. അതേപോലെ അതിനകത്ത് എങ്ങനെയാണ് 5 ക്വസ്റ്റ്യൻസ് ആണ് മസ്റ്റായിട്ട് ആൻസർ ചെയ്യേണ്ടത്. 5 ക്വസ്റ്റ്യനും സെയിം മാർക്കാണ് വരുന്നത്. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. Then ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ നമ്മൾ ഇപ്പോൾ ഒരു 6 സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എടുത്തു എന്ന് പറഞ്ഞു, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് നമ്മുടെ ക്വസ്റ്റ്യനെ ഒന്ന് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ സെക്ഷൻ 1-ലേക്ക് വരുമ്പോൾ നമ്മൾ ബ്ലോക്ക് 1 ടു ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 2ലെയും ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. സെക്ഷൻ 2ലേക്ക് വരുമ്പം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ബ്ലോക്ക് 3ൽ നിന്നും ബ്ലോക്ക് 4-നുമാണ്. ഓക്കെ, അപ്പം ഇനി ഒരു എക്സ്പ്ലോറേറ്ററി ഡാറ്റ അനാലിസിസിലേക്ക് പോകുമ്പോൾ ക്വസ്റ്റ്യൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആണ് നമ്മൾ പറയുന്നത്. നമ്മൾ ടോട്ടലായിട്ട് 48 ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ അനലൈസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മളിനി ഈ ഒരു 48 ക്വസ്റ്റ്യൻസിന്റെ ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻസ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു 48 ക്വസ്റ്റ്യൻസിനകത്ത് ബ്ലോക്ക് 1-ൽ നിന്ന് നമുക്ക് 9 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 2-ൽ നിന്ന് 20 ക്വസ്റ്റ്യൻസും ബ്ലോക്ക് 3-ൽ നിന്ന് 7 ക്വസ്റ്റ്യൻസും അതേപോലെ ബ്ലോക്ക് 4-ൽ നിന്ന് 12 ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഓക്കെ, then unit wise ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോകുമ്പോൾ ബ്ലോക്ക് 1-ൽ നിന്ന് യൂണിറ്റ് 1-ൽ നിന്ന് 5 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 2-ൽ നിന്ന് 4 ക്വസ്റ്റ്യൻസും അതേപോലെ ബ്ലോക്ക് 2-ൽ നിന്ന് യൂണിറ്റ് 3-ൽ നിന്ന് 12 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 4-ൽ നിന്ന് 8 ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ ബ്ലോക്ക് 3-ലേക്ക് വരുമ്പോൾ യൂണിറ്റ് 5-ൽ നിന്ന് 7 ക്വസ്റ്റ്യൻസും ബ്ലോക്ക് 4-ലേക്ക് വരുമ്പോൾ യൂണിറ്റ് 6-ൽ നിന്ന് 12 ക്വസ്റ്റ്യൻസുമായിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് യൂണിറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ യൂണിറ്റുകളും ബ്ലോക്കുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് തന്നെ നമുക്ക് ഈ ഒരു അനാലിസിസിൽ നിന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. നമ്മുടെ എല്ലാ ബ്ലോക്കുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടിട്ടുള്ള ടോപ്പിക്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം മോസ്റ്റ് ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് structure and functions of neuron എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ്. നമുക്കറിയാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സെക്കൻഡ് യൂണിറ്റിൽ പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ് structure and functions of neuron എന്നുള്ളത്. അപ്പൊ നിങ്ങൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഏരിയ കൂടിയാണ്. ഒരുപാട് തവണ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയാണ് ഈ structure and functions of neuron എന്ന് പറയുന്നത്. Then next question എന്ന് പറയുന്നത് സെൻട്രൽ നെർവസ് സിസ്റ്റം ആണ്. സെൻട്രൽ നെർവസ് സിസ്റ്റത്തെ കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്, with focus on the spinal cord and brain structures. അപ്പൊ ബ്രെയിനിന്റെ സ്ട്രക്ചേഴ്സിനെയും അതേപോലെ തന്നെ സ്പൈനൽ കോഡിനെയും ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ഈ ഒരു ടോപ്പിക് കവർ ചെയ്യേണ്ടത്. നമുക്ക് സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അറിയാലോ, brain and spinal cord included ആണ് അല്ലെ. അപ്പൊ സെൻട്രൽ നെർവസ് സിസ്റ്റത്തെ കുറിച്ച് ആ ഒരു ടോപ്പിക്കും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് neuro plasticity and neuro psychological അസസ്മെന്റിനെ കുറിച്ചാണ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടത്. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then cranial nerves and their functions ചോദിച്ചിട്ടുണ്ട്. Disorders of central nervous system എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then methods to study brain lateralization. ഈ ടോപ്പിക്കുകളൊക്കെ തന്നെ വളരെ ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അല്ലെ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും എന്ന് പറയുന്നത്. ഈ ഒരു പേപ്പർ അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം നിങ്ങളുടെ ഓൾമോസ്റ്റ് എല്ലാ ബ്ലോക്കുകളും അത് കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നോട്ടബിൾ പാറ്റേൺസ് ആൻഡ് ട്രെൻഡ്സ് ആണ്. ഓക്കെ, അപ്പൊ അതിനകത്ത് ഫസ്റ്റ് വരുന്ന റെക്കറന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സിൽ ഏതാണ്? ന്യൂറോൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ന്യൂറോണിന്റെ സ്ട്രക്ചർ നോക്കണം, ഫങ്ഷൻസ് നോക്കണം, അതേപോലെ ന്യൂറൽ കണ്ടക്ഷൻ നോക്കണം. നമ്മൾ ആക്ഷൻ പൊട്ടൻഷ്യൽ, ന്യൂറൽ കണ്ടക്ഷൻ ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പം എന്താണ് സ്ട്രക്ചറും ഫങ്ഷൻസും ന്യൂറൽ കണ്ടക്ഷനും നോക്കണം. അതേപോലെ അതിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ അത് പഠിക്കുക. ഇനി നോക്കാത്തവരുണ്ടെങ്കിൽ ആ ഒരു ഏരിയക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നോക്കാം. Then second one, significant focus on the structure and functions of the spinal cord. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് structure and functions of the spinal cord എന്ന് പറയുന്നത്. Okay, then regular questions on method to study biopsychology and brain lateralization. അതുപോലെ റെഗുലർ ആയിട്ട് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്, methods to study biopsychology. Biopsychology study ചെയ്യാനായിട്ടുള്ള കുറെ മെത്തേഡ്സ് അല്ലെ, നമ്മളത് ഫസ്റ്റ് ബ്ലോക്കിൽ തന്നെ ഡിസ്കസ് ചെയ്ത് പോകുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പം മെത്തേഡ്സ് ടു സ്റ്റഡി ബയോസൈക്കോളജി എന്നുള്ളത്, അതേപോലെ തന്നെ ബ്രെയിൻ ലാറ്ററലൈസേഷൻ ഉള്ളത് മെത്തേഡ്സ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ആ ഒരു ബ്ലോക്കിൽ, തേർഡ് ബ്ലോക്കിലും ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ളതാണ്. ഇനി neuroplasticity and neurotransmitter functions are recurring topics ഒക്കെ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയി നോക്കേണ്ട ഒരു ഏരിയ ആണ് ഏതാണ്? ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും. ഇപ്പൊ ഒരുപാട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതിന്റെ ഫങ്ഷൻസിനെ കുറിച്ചും ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ഇനി ബാലൻസ്ഡ് കവറേജ് നമ്മൾ നോക്കുന്നപ്പോൾ then there is a balanced coverage of questions from both sections. Okay, അപ്പം സെക്ഷൻ വണ്ണിലും സെക്ഷൻ ടൂവിലുമായിട്ട് ഒരു ബാലൻസ്ഡ് കവറേജ് ആണ് നമ്മുടെ ടോപ്പിക്കിലേക്ക് നോക്കുമ്പോൾ. ബ്ലോക്ക് 1 ആൻഡ് ബ്ലോക്ക് 2 നിന്നാണ് സെക്ഷൻ എയിൽ വന്നിട്ട് വണ്ണിൽ വന്നിട്ടുള്ളത്. അതേപോലെ സെക്ഷൻ ടൂവിലേക്ക് വരുമ്പോൾ ബ്ലോക്ക് 3യിൽ നിന്നും ബ്ലോക്ക് 4ൽ നിന്നുമാണ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. Block 2, the nervous system has the highest number of repetition and indicating its importance in the syllabus. അതേപോലെ തന്നെ ബ്ലോക്ക് 2 എന്ന് പറയുന്ന ഈ ഒരു നെർവസ് സിസ്റ്റത്തിനകത്ത് ഹയസ്റ്റ് നമ്പർ ഓഫ് റിപ്പീറ്റേഷൻ കണ്ടിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട് നമ്മൾ. അതേപോലെ തന്നെ എന്താണ് അതിന് സിലബസിനകത്ത് തന്നെ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ബ്ലോക്ക് 2 എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 2ഉം അതേപോലെ ബ്ലോക്ക് 3 ആൻഡ് ബ്ലോക്ക് 4 നമ്മളെ ഹോൾ ബ്ലോക്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. എല്ലാ ബ്ലോക്കിൽ നിന്നും ക്വസ്റ്റ്യൻസും കവേർഡ് ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. സോ ഇനി നമ്മൾ ഇനി ഒരു കംപ്ലീറ്റ് നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് അനാലിസിസിൽ ഒരു ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്കാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു പിക്ചറിൽ കാണാൻ പറ്റുന്നുണ്ടാവും block 1, block 2, block 3 and block 4 എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യന്റെ ഒരു വെയിറ്റേജ് അനാലിസിസ് കൊടുത്തത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടാവും. സോ ഇനി നമുക്ക് അതിലേക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പോവാം. Number of questions per block over multiple exams. അപ്പം ഈ ഒരു ചാർട്ട് പ്രകാരം നമ്മളുടെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും എത്ര ക്വസ്റ്റ്യൻസ് ഓരോ ബ്ലോക്ക് വൈസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പം ബ്ലോക്ക് 1ലേക്ക് നോക്കുമ്പം കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും ബ്ലോക്ക് 1-ൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട്. അതേപോലെ തന്നെ ബ്ലോക്ക് 2ലേക്ക് വരുമ്പോൾ നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന ബ്ലോക്കാണ്. അതിൽ നിന്നും കൺസിസ്റ്റന്റ് ആയിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ് എല്ലാ എക്സാംസിനും കാണാറുണ്ട്. Then block 3 എന്ന് പറയുന്ന ബ്രെയിൻ ലാറ്ററലൈസേഷൻ എന്ന് പറയുന്ന ബ്ലോക്കാണ്. അതിനകത്ത് ജനറലി എന്താണ്, ഒരു ക്വസ്റ്റ്യൻ മസ്റ്റ് ആയിട്ട് എല്ലാ എക്സാമിനും കാണാറുണ്ട്. ഇപ്പം ഫെബ്രുവരി 2021 ക്വസ്റ്റ്യനിൽ അത് രണ്ടെണ്ണമായിരുന്നു. ബാക്കിയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ നമ്മൾ കോമൺ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻസ് ആണ് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ എക്സെപ്ഷൻസ് വരാം, പാറ്റേൺസിനകത്തും അങ്ങനത്തെ ചേഞ്ചസ് ഒക്കെ വരാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പൊ ബ്ലോക്ക് 4ലേക്ക് വരുമ്പോൾ ഗ്ലാൻസ് ആൻഡ് ബിഹേവിയർ എന്ന് പറയുന്ന ബ്ലോക്കാണ്. അപ്പൊ അതിനകത്ത് കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് 3 ക്വസ്റ്റ്യൻസ് എങ്കിലും ഈച്ച് എക്സാംസിന് കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫെബ്രുവരി 2021 വരുമ്പോൾ അത് രണ്ട് ക്വസ്റ്റ്യൻസും കണ്ടതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. Okay, then percentage of questions per block over multiple exams ആണ്. നമ്മൾ ഈ ഒരു ചാർട്ടിനകത്ത് അതിന്റെ ക്വസ്റ്റ്യൻസിന്റെ ഒരു പെർസെൻറ്റേജ് നമ്മൾ കണ്ടു. ആ ഒരു ക്വസ്റ്റ്യൻ ഇതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ബ്ലോക്ക് 1ലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ബ്ലോക്ക് 1 ആൻഡ് ബ്ലോക്ക് 2ന്റെ കേസ് നമ്മൾ എടുക്കുമ്പം രണ്ട് ബ്ലോക്കിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് 25 to 30% of total questions ആണ് കാണാനായിട്ട് പറ്റുന്നത്. ബ്ലോക്ക് 3ലേക്ക് വരുമ്പോൾ 10 to 15% ആണ് ക്വസ്റ്റ്യൻസിന്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. Then block 4ലേക്ക് വരുമ്പോൾ ഹയസ്റ്റ് പെർസെൻറ്റേജ് ആണ് ബ്ലോക്ക് 4 പറയുമ്പോൾ 30 to 35% വരുന്നുണ്ട് ഒരു ബ്ലോക്ക് 4 എന്ന് പറയുമ്പോൾ. അപ്പം നമ്മൾ ബ്ലോക്ക് 4-ന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കാനായിട്ട് നോക്കുക. ഓക്കെ, ഇനി നമ്മൾ യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്ക് വന്നപ്പോൾ നമ്മൾ ബ്ലോക്ക് നോക്കി, ഇനി യൂണിറ്റ് വൈസ് നോക്കാം. യൂണിറ്റ് വൈസ് നോക്കുന്ന സമയത്ത് ഓക്കെ, ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 and 2 ഉണ്ട് അല്ലെ. ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റ് ഉണ്ട്. അപ്പം ആ ഒരു യൂണിറ്റിൽ നിന്ന് നമുക്ക് ഒരു മോഡറേറ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എല്ലാ എക്സാമിനും കൺസിസ്റ്റന്റ് ആയിട്ട് വന്നതായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ബ്ലോക്ക് 1-ലെ തന്നെ unit 2 neuron and nerve impulses എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നും അത്യാവശ്യം ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അതേപോലെ തന്നെ ഒരു ഹയർ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് 2ലേക്ക് വരുമ്പോൾ യൂണിറ്റ് 3 ആണ്, സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യൂണിറ്റ് ആണ്. അവിടേക്ക് വരുമ്പോഴെന്താണ്, ഒരു കൺസിസ്റ്റന്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എപ്പോഴും ആ ഒരു ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 3-ൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, then block 2ലേക്ക് വരുമ്പോൾ യൂണിറ്റ് 4 ഉണ്ട്, പെരിഫറൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റ് ആണ്. അപ്പൊ അത് ആ ഒരു യൂണിറ്റിലേക്ക് വരുമ്പോൾ എന്താണ്, കൺസിസ്റ്റന്റ്ലി അതും ഇമ്പോർട്ടന്റ് ആണ് തന്നെ നമുക്ക് പറയാം. അതിനകത്ത് നിന്നും ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്. ഓക്കെ, then block 3ലേക്ക് വരുമ്പോൾ യൂണിറ്റ് 5 ആണ് ഹെമിസ്ഫിയറിക് സ്പെഷ്യലൈസേഷൻ.
മറ്റുള്ള യൂണിറ്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂവർ ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ഹെമിസ്ഫിയറിക് സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്ന യൂണിറ്റിനകത്ത് നിന്ന് വന്നിട്ടുള്ളത്. പക്ഷെ മസ്റ്റായിട്ട് നമ്മൾ ബ്ലോക്ക് വൈസ് നോക്കിയപ്പോൾ നമ്മൾ കണ്ടതാണ്, ആ ഒരു കംപ്ലീറ്റ് ബ്ലോക്കിലേക്ക് നോക്കുമ്പോൾ അതിനകത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള യൂണിറ്റുകൾ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ളതിനെ കമ്പയർ ചെയ്യുമ്പോൾ മാത്രം ഒരു ഫ്യൂവർ ക്വസ്റ്റ്യൻ ആണെന്ന് പറയാം, അല്ലാതെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ബ്ലോക്ക് തന്നെയാണ്. Then block 4-ലെ യൂണിറ്റ് 6 ആണ് എൻഡോക്രൈൻ സിസ്റ്റം ആണ്. അപ്പൊ ഇതിനകത്ത് നിന്ന് ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ബ്ലോക്ക് വൈസ് നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ പറഞ്ഞു വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ബ്ലോക്ക് ആണെന്ന് പറഞ്ഞു. അപ്പം ഈ ഇതിനകത്ത് നിന്ന് നമുക്ക് ഹയസ്റ്റ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്കാണ് പോകുന്നത്. ഇപ്പൊ ബ്ലോക്ക് വൈസ് നമ്മൾ പറഞ്ഞു, ടോപ്പിക് വൈസ് യൂണിറ്റ് വൈസ് നമ്മൾ പറഞ്ഞു, ഇനി നമ്മൾ ടോപ്പിക് വൈസ് അനാലിസിസിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇപ്പം ആദ്യം നമ്മൾ കുറച്ച് ടോപ്പിക്കുകളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ അനാലിസിസ് ആണ്. അപ്പൊ ഫസ്റ്റിൽ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന മോസ്റ്റ് ഫ്രീക്വന്റ്ലി ടാർഗറ്റഡ് ടോപ്പിക് ആണ് ഈ ഒരു സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത്. Then next എന്താണ്? എൻഡോക്രൈൻ സിസ്റ്റം ആണ്. ഹൈലി ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് കാണുന്ന ഒരു ടോപ്പിക്കാണ് endocrine system. Okay, then pituitary gland another consistent emphasised topic ആണ്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് മാത്രമല്ല, ആ ബ്ലോക്കിൽ കംപ്ലീറ്റ്ലി നമ്മൾ പല ഗ്ലാൻഡുകളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പൊ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന്റെ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ടുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാസ്റ്റർ ഗ്ലാൻഡ് ആയതുകൊണ്ടും അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് കണ്ടന്റ് ആ ഒരു പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എപ്പോഴും ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് അത് ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് അഡ്രിനൽ ഗ്ലാൻഡും അതേപോലെ തൈറോയിഡ്, പാരാതൈറോയിഡ് ഗ്ലാൻഡും. ഓക്കെ, ഈ ഒരു മൂന്ന് ഗ്ലാൻഡുകൾക്കും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മൾ ഓരോ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇത് മാറി മാറി കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ഇയറിൽ നമ്മൾ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ചോദിച്ചാൽ നെക്സ്റ്റ് എക്സാമിന് നമ്മൾ അഡ്രിനൽ ഗ്ലാൻഡ് ആണ് കാണാറ്. പിന്നെയും ചിലപ്പോൾ എഗെയിൻ പിറ്റ്യൂട്ടറി ചോദിക്കും. പിന്നെ അങ്ങനെ ഒരു ചേഞ്ച് നമ്മൾ കാണാറുണ്ട്. അപ്പൊ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനും അതേപോലെ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് ഗ്ലാൻഡുകൾക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുക. Okay, then methods to study biopsychology എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ തന്നെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരു കാര്യമാണ് മെത്തേഡ്സ് ടു സ്റ്റഡി ബയോസൈക്കോളജി എന്ന് പറയുന്നത്. ഒരുപാട് തരം ടൈപ്പ് ഓഫ് മെത്തേഡ്സ് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്, ലൈക്ക് ന്യൂറോ ഇമേജിങ് ടെക്നിക്, അങ്ങനെ പിന്നെ എന്താണ് ഇപ്പൊ നമ്മൾ അസസ്മെന്റ് മെത്തേഡുകളും ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു ഏരിയയിൽ നിങ്ങളടുത്ത് എന്തായാലും ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ഒന്നോ അല്ലെങ്കിൽ രണ്ട് ടൈപ്പ് ഓഫ് മെത്തേഡുകളെ കുറിച്ചായിരിക്കും എപ്പോഴും ചോദിക്കുന്നുണ്ടാവുക. എൻറ്റയർ മെത്തേഡ്സ് മൊത്തമായിട്ട് നിങ്ങളുടെ അടുത്ത് എന്താണ് ക്വസ്റ്റ്യൻ ചോദിക്കില്ല. അതിന് പകരം രണ്ട് ടൈപ്പ് ഓഫ് മെത്തേഡ്സ്, ഇപ്പം നമ്മൾ ഇപ്പോൾ ന്യൂറോ ഇമേജിങ് മെത്തേഡ്സ് അല്ലെങ്കിൽ ഹിസ്റ്റോളജിക്കൽ മെത്തേഡ്, അങ്ങനെ രണ്ടും കമ്പൈൻ ചെയ്തിട്ട് അങ്ങനെ രണ്ട് മെത്തേഡ്സ് ആയിരിക്കും കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ടാവുക. എല്ലാ മെത്തേഡ്സും നിങ്ങൾ കവർ ചെയ്ത് തന്നെ പോവുക എക്സാമിന്, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഏത് ചോദിച്ചാലും അതിനെ എഴുതാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ തന്നെ ബ്രെയിൻ ലാറ്ററലൈസേഷൻ മെത്തേഡ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കും. ബ്രെയിൻ ലാറ്ററലൈസേഷൻ എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് മെത്തേഡ്സ് ഒക്കെ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ തന്നെ, അതായത് ഈ block methods to study biopsychology എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് തന്നെ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ള ലീഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അത് കമ്പൈൻ ചെയ്തിട്ട് എഴുതാനായിട്ട് നോക്കണം. അത് ഒന്ന് രണ്ട് പോയിന്റ്സ് മാത്രം അവിടുന്ന് മെത്തേഡ്സ് മാത്രം അതിൽ നിന്ന് ഈ ഒരു ലാറ്ററലൈസേഷൻ മെത്തേഡിലേക്ക് ആഡ് ചെയ്തിരുന്നാൽ മതി. പിന്നെ ബ്ലോക്ക് ഈ ലാറ്ററലൈസേഷന്റെ പിന്നെ ഹെമിസ്ഫിറിക് ലാറ്ററലൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്കിൽ ബ്ലോക്ക് 3ക്കകത്ത് ഡീറ്റെയിൽ ആയിട്ട് ആ ലാറ്ററലൈസേഷൻ മെത്തേഡ്സും ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അതും കൂടി ചെക്ക് ചെയ്യുക. Then അടുത്തത് എന്താണ്? പെരിഫറൽ നെർവസ് സിസ്റ്റം ആണ്. അപ്പം എക്സാംസിന് ഒരു സ്റ്റഡി പ്രസൻസ് കാണുന്ന ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഒരു ടോപ്പിക് ആണ് പെരിഫറൽ നെർവസ് സിസ്റ്റത്തിൻ്റെത്. സോ അപ്പൊ അതും കൂടി എല്ലാവരും ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക എന്നുള്ളതാണ്. So then less frequently targeted topics ആണ്. അപ്പം ഇതിനകത്ത് ഒരു ലെസ് ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്തേക്കുന്ന കുറച്ച് ടോപ്പിക്കുകളാണ്. ഒന്ന് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി, രണ്ടാമത്തെ ന്യൂറൽ കണ്ടക്ഷൻ, മൂന്നാമത്തെ സിനാപ്റ്റിക് ട്രാൻസ്മിഷൻ. ഇങ്ങനെ മൂന്ന് ടോപ്പിക്കുകൾ ഒരുപാട് അങ്ങ് കണ്ടിട്ടില്ല എങ്കിൽ പോലും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ വന്നു പോകുന്ന ടോപ്പിക്കുകൾ തന്നെയാണിത്. ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയുടെ ഒക്കെ ഒരു പ്രസന്റ് സ്റ്റാറ്റസ് അപ്ഡേഷൻസ് ഒക്കെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. അപ്പൊ ആ ടോപ്പിക്കുകളും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓക്കെ, then high frequent ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പം ഏതൊക്കെയാണ്? Central nervous system, peripheral nervous system, endocrine system, pituitary gland, ഇതൊക്കെ ഹൈ ഫ്രീക്വൻസി ആണ് നമ്മുടെ ടോപ്പിക് വൈസ് നോക്കുന്ന സമയത്ത് കാണാനായിട്ട് പറ്റുന്നുള്ളത്. Then moderate ഫ്രീക്വൻസിയിലേക്ക് വരുമ്പോൾ topics such as neuron structure and functions, methods to study biopsychology, brain structure show a moderate frequency. പിന്നെ ലോ ഫ്രീക്വൻസിയിലേക്ക് നോക്കുന്ന സമയത്ത് topics like neural conduction, synaptic transmission and disorders of the central nervous system appears less frequently. Okay, then high emphasis topics എന്ന് പറയുമ്പോൾ central nervous system, endocrine system, including specific focus on pituitary gland. Okay, ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞു, പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതേപോലെ അഡ്രിനൽ ഗ്ലാൻഡും തൈറോയിഡ് ആൻഡ് പാരാതൈറോയിഡ് ഗ്ലാൻഡിനും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then ഇനി നമ്മൾ മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷനിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾക്ക് ഹൈ മാർക്ക് അലൊക്കേഷൻ വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. First peripheral nervous system, central nervous system, endocrine system. ഈ ഒരു മൂന്ന് ടോപ്പിക്കുകൾക്കാണ് ഹൈ മാർക്ക് അലൊക്കേഷൻ വന്നത്. അതേപോലെ then brain lateralization methods, pituitary gland ഇതും കൂടി ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. Then moderate mark allocation വന്നത് 5 to 7 marks വന്നിട്ടുള്ളത് ന്യൂറോൺ സ്ട്രക്ചർ ആൻഡ് ഫങ്ഷൻസ് ആണ്.
Brain structures, cranial nerves. അതാണ് ഒരു ആവറേജ് മാർക്കിലേക്ക് വന്നിട്ടുള്ള അല്ലെങ്കിൽ മോഡറേറ്റ് മാർക്ക് അലൊക്കേഷനിൽ വന്നിട്ടുള്ളത്. Then lower mark അലൊക്കേഷനിലേക്ക് വരുമ്പോൾ synaptic transmission, neural conduction, spinal cord, neuroplasticity, neuro imaging techniques, disorders of central nervous system, nature and scope of biopsychology, ഈ ടോപ്പിക്കുകളാണ്. ലോവസ്റ്റ് മാർക്സ് അലൊക്കേഷൻ എന്ന് പറയുമ്പോൾ divisions in biopsychology, hemispheric specialisation, ഈ ടോപ്പിക്കുകളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അത് മാർക്ക് ബേസിൽ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾക്കും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് തന്നെ ശ്രമിക്കുക. ഇനി നമ്മൾ ഏതൊക്കെ സ്റ്റഡി റെക്കമെൻഡേഷനിലേക്ക് വരും, നമ്മൾ ഏതൊക്കെ ഏരിയക്കാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. First peripheral and central nervous system, endocrine system and pituitary gland, ഈ ഒരു ഏരിയക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ആ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള ടോപ്പിക്കുകൾ കംപ്ലീറ്റ്ലി നമുക്ക് കളയാനായിട്ട് പറ്റില്ല, കാരണം അതിനകത്തുനിന്ന് മോഡറേറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഒരു ബാക്കിയുള്ള ടോപ്പിക്കുകളെ കുറിച്ചൊരു നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയ ശേഷം മാത്രം വേണം നിങ്ങൾ എക്സാംസിന് പോവാനായിട്ട്. ഓക്കെ, ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസിലേക്ക് വരുമ്പം നമ്മൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള, അല്ല ഏറ്റവും കൂടുതൽ ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് അല്ലെങ്കിൽ ടോപ്പിക്സ് ഏതൊക്കെയാണെന്നാണ്. പെരിഫറൽ നെർവസ് സിസ്റ്റം 6 ടൈംസ് ആണ്, സെൻട്രൽ നെർവസ് സിസ്റ്റം 6 ആണ്, എൻഡോക്രൈൻ സിസ്റ്റം 6 ആണ്, അതേപോലെ തന്നെ ബ്രെയിൻ ലാറ്ററലൈസേഷൻ 6 ടൈംസ് ആണ്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് 6 ആണ്, ബ്രെയിൻ സ്ട്രക്ചേഴ്സ് 4 ആണ്, ക്രേനിയൽ നെർവ്സ് 4 ആണ്. അപ്പൊ ഈ ഒരു ഇത്രയും ഫ്രീക്വന്റ് ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ഈ ഒരു ടോപ്പിക്സിനകത്ത്. ഇനി നമ്മുടെ അപ്കമിങ് എക്സാംസിനകത്ത് പ്രോബബിൾ ആയിട്ട് വരാനായിട്ട് ചാൻസ് ഉള്ള, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രോബബിലിറ്റി പറയാണ് ഏതൊക്കെ ടോപ്പിക്സ് ആണ് പാസ്റ്റ് എക്സാംസിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഈ ടോപ്പിക്സുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഏതൊക്കെ ടോപ്പിക്സ് ആയിരിക്കും വരാനായിട്ട് ചാൻസ് ഉള്ളത്? ഒന്ന് പെരിഫറൽ നെർവസ് സിസ്റ്റം ആണ്. ഓൾറെഡി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലേക്ക് നോക്കുമ്പോൾ 6 ടൈംസ് അപ്പിയർ ചെയ്തത് കൊണ്ടാണ്. സെൻട്രൽ നെർവസ് സിസ്റ്റമാണ് രണ്ടാമത്തെ ടോപ്പിക്. അതും ഇതേപോലെ റിപ്പീറ്റഡ്ലി 6 ടൈംസോളം ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടിട്ടുണ്ട്. എൻഡോക്രൈൻ സിസ്റ്റം ആണ് തേർഡ് വൺ. നോക്കുമ്പോൾ അതും 6 ടൈംസ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളതാണ്. പിന്നെ brain lateralisation method, pituitary gland, ഈ ടോപ്പിക്കുകളെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 6 ടൈംസ് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ടോപ്പിക്സ് വിത്ത് മോഡറേറ്റ് ലൈക്ലിഹുഡ് വരാനായിട്ട് ഒരു മോഡറേറ്റ് ചാൻസസ് ഉള്ള ബ്രെയിൻ സ്ട്രക്ചേഴ്സ്, ക്രേനിയൽ നെർവ്സ്, ഈ രണ്ട് ടോപ്പിക്കുകളാണ്. അപ്പൊ ഇതെല്ലാം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ഡീറ്റെയിൽ ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഏരിയകളെല്ലാം തന്നെ നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ എല്ലാവരും. ഇനി നിങ്ങൾക്ക് കുറച്ച് സ്റ്റഡി റെക്കമെൻഡേഷൻസ് ആണ്. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഏതൊക്കെ ടോപ്പിക്കുകളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഏതൊക്കെ ബ്ലോക്ക് നോക്കണം, ഏതൊക്കെ യൂണിറ്റ് നോക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് പാസ്റ്റ് എക്സാം പേപ്പേഴ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മളെപ്പോഴും പഠിക്കുന്ന സമയത്ത് എന്താണ് പ്രീവിയസ് ഇയറിലെ പേപ്പറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം എടുത്തിട്ടൊന്ന് നോക്കുക അല്ലേ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് എടുത്തിട്ട് എന്താണ് ഏതൊക്കെ ടോപ്പിക്കുകളാണ് വന്നിട്ടുള്ളത് എന്നൊക്കെയുള്ളത് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോവാം. Then ഒരു നമ്മൾ ബയോസൈക്കോളജി ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പ്രത്യേകത എന്നൊക്കെ പറയുന്നത് നമുക്ക് ഡയഗ്രാംസും പിക്ചേഴ്സും ഒക്കെയുള്ള ഒരു ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പം ചില ക്വസ്റ്റ്യൻസിനകത്ത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു സ്ട്രക്ചറും ഫങ്ഷൻസും ഒക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് വരച്ചൊന്ന് പഠിച്ചൊന്ന് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് അത് മെമ്മറൈസ് ചെയ്യാനും അതിനെക്കുറിച്ച് ഓർമ്മയിലുണ്ടാവുകയും ചെയ്യും. എക്സാമിനാണെങ്കിൽ പോലും പിക്ചേഴ്സ് വരയ്ക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പിക്ചർ വരച്ച ശേഷം ആ ഡയഗ്രാം വരച്ചിട്ട് അതൊന്ന് മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ നല്ലതായിരിക്കും. എസ്പെഷ്യലി ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഡയഗ്രാം വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വരയ്ക്കുകയും ചെയ്യാം. അതേപോലെ നമുക്കിപ്പോൾ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഇപ്പൊ നമ്മൾ ഓൾറെഡി മോഡൽ എക്സാംസ് ഒക്കെ പോലെ നടത്തിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, എഴുതി നോക്കാനും കൂടി ഒന്ന് നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളെ കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാനായിട്ട് കൂടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമ്മളിവിടെ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾക്ക് അറിയാലോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ എല്ലാ ബ്ലോക്കുകളിൽ നിന്നും ക്വസ്റ്റ്യൻസ് കവർ ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പറിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും എല്ലാവരും മസ്റ്റായിട്ട് നോക്കുക, ഒന്നും മിസ്സായി പോവാതിരിക്കുക. എല്ലാ പോർഷൻസിലേക്കും നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കംപ്ലീറ്റ് ആയിട്ട് ഗോ ത്രൂ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി നമ്മളിവിടെ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ടുണ്ട്. 2 അവേഴ്സിന്റെ മാക്സിമം 50 മാർക്സിൽ നിങ്ങളുടെ എക്സാം എങ്ങനെയാണോ അതേപോലെ തന്നെയുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം അതിനകത്ത് ഒരു ഫസ്റ്റ് സെക്ഷനകത്ത് questions discuss the structure and function of the central nervous system എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കൊടുത്തത്. നിങ്ങൾക്കറിയാം നമ്മൾ വളരെ ഹൈലി എംഫസൈസ് കൊടുക്കേണ്ട ഒരു ഏരിയ ആണെന്ന് നമ്മൾ പറഞ്ഞൊരു ഏരിയ ആണ് സെൻട്രൽ നെർവസ് സിസ്റ്റം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതിനകത്ത് വന്നിട്ടുള്ള ഏതാണ്? Structure and function of central nervous system ആണ്. പിന്നെ explain the various methods used to study brain lateralization. അപ്പൊ നമ്മൾ അതും ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ളതാണ്, വളരെ ഇമ്പോർട്ടന്റ് ഏരിയ ആണെന്നുള്ളത്. Describe peripheral and nervous system highlighting its divisions and functions. അപ്പൊ അതും ഇമ്പോർട്ടന്റ് ആണ്. Then write short note on the following neuro imaging ടെക്നിക്കും electrical സ്റ്റിമുലേഷനെ കുറിച്ചും ഒരു ഷോർട്ട് നോട്ട് എഴുതാനായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇനി സെക്ഷൻ ടൂയിലേക്ക് വരുമ്പോൾ എന്താണ് ചോദിച്ചിട്ടുള്ളത്? Discuss the structure and functions of the pituitary gland എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ explain the concept of neuroplasticity and its significance in brain function എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യനും ചോദിച്ചിട്ടുണ്ട്. Describe the major disorders of central nervous system and discuss the structure and functions of the thyroid and adrenal gland എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാം എല്ലാ ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എല്ലാ ക്വസ്റ്റ്യൻസിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ ബ്ലോക്കിനെയും കവർ ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ വളരെ ഹൈലൈറ്റഡ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളുണ്ട്. അതിനെല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പം ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ള ഒരു ഏരിയാസ് എന്ന് പറയുന്നത്. എല്ലാവരും അതിനനുസരിച്ച് തന്നെ പഠിക്കുക. ഇനി ഏതെങ്കിലും പോർഷൻസ് നിങ്ങൾ കവർ ചെയ്യാത്തതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തായാലും ഈ ഒരു അനാലിസിസ് കണ്ടു കഴിഞ്ഞ ശേഷം നിങ്ങൾ പോയിട്ട് കവർ ചെയ്യുക. And all the very best. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക. Thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0 IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗോരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ അൾട്ടിമേറ്റ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, learnwise ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് നോക്കുക. 7592939616. So all the best for your upcoming IGNOU exams. Thank you.